നമസ്കാരം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ പലരും law of attraction ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ അതിനേക്കാൾ ആഴത്തിലുള്ള അതുമായി ബന്ധപ്പെട്ട പത്ത് പ്രബലമായ നിയമങ്ങളുണ്ട്. അവയെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. ഈ ലോകത്തെ എല്ലാത്തിനും ഒരു വൈബ്രേഷൻ ഉണ്ട്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും ഒരു പ്രത്യേക വൈബ്രേഷൻ ഉണ്ടാക്കുന്നു. അതിനനുസരിച്ച് സമാനമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നു. അതിനാൽ പോസിറ്റീവ് ചിന്തകളിലൂടെ നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തുക. ഉദാഹരണത്തിന്, ഒരു വ്യക്തി എല്ലായ്പ്പോഴും സന്തോഷകരമായ ചിന്തകളിൽ കഴിയുകയാണെങ്കിൽ അവന് അല്ലെങ്കിൽ അവൾക്ക് അതിനനുയോജ്യമായ സന്തോഷകരമായ സംഭവങ്ങൾ സംഭവിക്കാനിടയാകും. ഉദാഹരണത്തിന്, ഒരാൾ സ്ഥിരമായ ധനസമ്പത്ത്, സമൃദ്ധി എന്നിവയെക്കുറിച്ച് ഉജ്ജ്വലമായ ചിന്തകളിൽ മുഴുകിയാൽ സാമ്പത്തിക സാധ്യതകൾ അവൻ്റെ ജീവിതത്തിൽ കൂടുതൽ ആകർഷിക്കപ്പെടും. നിങ്ങൾ എന്തായിരിക്കണമെന്ന് സങ്കല്പിക്കുകയും അതിനെ യാഥാർത്ഥ്യമാക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അത് സംഭവിക്കും. നെവിൽ ഗോഡ്സായി പറഞ്ഞതുപോലെ നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ ജീവിക്കണം. ഉദാഹരണത്തിന്, ഒരു വിദ്യാർത്ഥി ഒരു പരീക്ഷയിൽ വിജയിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിക്കുകയും അതിനനുസരിച്ച് തയ്യാറെടുക്കുകയും ചെയ്താൽ അവൻ വിജയിക്കാൻ സാധ്യതയേറെയാണ്. നെവിൽ ഗോഡ്സായി പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുതയെ ഇപ്പോൾ തന്നെ സത്യമെന്ന പോലെ കാണുക. Law of cause and effect, കാരണഫല നിയമം. നമ്മുടെ ഓരോ ചിന്തയും പ്രവൃത്തിയും ഒരു കാരണമാണ്. അതിൻ്റെ ഫലങ്ങൾ പിന്നീട് നമ്മളിലേക്ക് തിരിച്ചെത്തും. അതിനാൽ നിങ്ങളുടെ ഓരോ പ്രവൃത്തിയെയും ആലോചിച്ച് നിർവഹിക്കുക. ഉദാഹരണത്തിന്, ഒരു കർഷകൻ നല്ല വിത്തുകൾ വിതച്ച് നന്നായി പരിപാലിച്ചാൽ നല്ല വിളവ് ലഭിക്കും. അതുപോലെ നിങ്ങളെ ചുറ്റിപ്പറ്റിയവരോട് നല്ലതായി പെരുമാറുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ അതിന് സമാനമായ നല്ല അനുഭവം ലഭിക്കും. law of correspondence, അനുരൂപതയുടെ നിയമം. നിങ്ങളുടെ ഭാവനയും വികാരങ്ങളും നിങ്ങളുടെ ബാഹ്യ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു. അകത്തേത് മാറ്റിയാൽ പുറത്തേത് സ്വാഭാവികമായി മാറും. ഉദാഹരണം, ഒരു വ്യക്തിയുടെ മനസ്സ് സംഘർഷം നിറഞ്ഞതാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അതിൻ്റെ പ്രതിഫലനം കാണും. മനസ്സിളക്കാത്ത ബന്ധങ്ങൾ, പ്രശ്നങ്ങൾ, അശാന്തി. അതേപോലെ മനസ്സിനകത്ത് സമാധാനമുണ്ടെങ്കിൽ ബാഹ്യലോകത്തും സമാധാനം അനുഭവപ്പെടും. law of gratitude, നന്ദി പറയുന്ന മനോഭാവം നിങ്ങളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഉയർത്തുകയും കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ ദിവസവും നന്ദി പ്രകടിപ്പിക്കാനായി പരിശീലിക്കുക. ഒരു വ്യക്തി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുമ്പോൾ അതെത്ര ചെറുതാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിലേക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ആകർഷിക്കപ്പെടും. ഉദാഹരണത്തിന്, ഒരു വ്യക്തി തൻ്റെ ഉള്ളിലെ എല്ലാത്തിനും നന്ദി പറയുമ്പോൾ അവൻ്റെ മനോഭാവം മാറുകയും കൂടുതൽ സന്തോഷകരമായ അനുഭവങ്ങൾ അവൻ്റെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യും.
ഈ ലോകത്ത് എല്ലാം പരസ്പര ബന്ധിതമാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും ലോകത്തെ സ്വാധീനിക്കുന്നു. അതിനാൽ സ്നേഹത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുക. ഉദാഹരണത്തിന്, ഒരു പക്ഷി ചെറുതായി തൂവൽ പൊഴിച്ചാൽ പോലും ആ പ്രതികരണ താളങ്ങൾ പ്രപഞ്ചത്തിലൊരു മാറ്റം വരുത്തും. അതുപോലെ നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളും ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് ചുറ്റും മാറ്റം വരുത്തുന്നു. law of attraction മാത്രമല്ല, ശരിയായ പ്രവൃത്തിയും അതിലൊരു ഭാഗമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകാൻ അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കണം. ഉദാഹരണത്തിന്, ഒരു വ്യക്തി പതിവായി ആരോഗ്യകരമായ ഭക്ഷണവും വ്യായാമവും സ്വീകരിച്ചാൽ അവൻ്റെ ആരോഗ്യത്തിനും ശക്തിക്കും ഗുണം ചെയ്യും. അതുപോലെ ഒരു ഉദ്ദേശം കൈവരിക്കാൻ നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആഗ്രഹം മാത്രം മതിയാകില്ല. എല്ലാത്തിനും വിരുദ്ധ അർത്ഥമുണ്ട്. കഠിന സമയങ്ങൾ സംഭവിക്കുമ്പോൾ അതിൻ്റെ മറുവശത്ത് എന്തോ നല്ലതുണ്ടെന്ന് ഓർക്കുക. ഉദാഹരണത്തിന്, ജീവിതത്തിൽ ദുഃഖം അനുഭവപ്പെടുമ്പോൾ അതിൻ്റെ വിരുദ്ധമായ സന്തോഷം കൂടി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുക. രാത്രിയില്ലാതെ പകലുണ്ടാവില്ലല്ലോ. സിമിലാരിറ്റി, ജീവിതത്തിലെ വെല്ലുവിളികൾ ഇല്ലാതെ വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അമിത മൂല്യവും ഉണ്ടാകില്ല. ആകർഷണത്തിനൊപ്പം അകത്തുനിന്ന് വരുന്ന പ്രചോദനമനുസരിച്ച് പ്രവർത്തിക്കുക. നിങ്ങളുടെ ഹൃദയം നിങ്ങൾക്ക് ശരിയായ ദിശ കാട്ടും. ഉദാഹരണത്തിന്, ഒരു എഴുത്തുകാരന് എഴുത്തു തുടങ്ങണമെന്ന ബോധം വന്ന് അതിനായി പ്രവർത്തിച്ചാൽ അവൻ്റെ ആത്മാവ് അതിനനുയോജ്യമായ അവസരങ്ങൾ ആകർഷിക്കാനിടയാകും. മൗലികാഗ്രഹത്തേക്കാൾ വലിയൊരു ഉദ്ദേശം അകത്തുനിന്ന് വന്നാൽ അത് പിന്തുടരുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാകുമെന്ന് വിശ്വസിച്ച് അതിൻ്റെ ഫലത്തെ വിട്ടുവിടുക. വിശ്വസിച്ചാൽ അത് നിങ്ങളിലേക്ക് എത്തും. ഉദാഹരണത്തിന്, ഒരു പൂവ് വിരിയുന്നത് പോലെ നമ്മുടെ ആഗ്രഹങ്ങളും പ്രകൃതിയുടെ സമയത്തിനനുസരിച്ച് വിരിയുന്നു. അതിൻ്റെ വളർച്ചയെ വിശ്വസിക്കുമ്പോൾ മാത്രമേ അതിൻ്റെ സൗന്ദര്യത്തെ ആസ്വദിക്കാനാകൂ. ഈ പത്ത് നിയമങ്ങൾ ജീവിതത്തിൽ നടപ്പാക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകുന്ന വേഗതയും ശക്തിയും ഇരട്ടിയാകും. ഈ വീഡിയോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനായി മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.